ഹലോ ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ടൈപ്പ് ചാർജിങ് കേബിളുണ്ട്. ഇതൊരു ടൈപ്പാണ്, ഇത് വേറൊരു ടൈപ്പാണ്, ഇത് വേറൊരു ടൈപ്പാണ്. ഈ മൂന്ന് ചാർജറും കേബിൾ മൂന്ന് ചാർജിങ് കേബിളും നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതെടുക്കുന്ന ചാർജിൻ്റെ ഒരു ലെവലാണ്. അതായത് എല്ലാ കേബിളും കൃത്യമായിട്ട് ആ ഒരു
ഇതിൻ്റെ ടോപ്പ് സൈഡിൽ നമുക്ക്
വോൾട്ട് കൃത്യമായിട്ട് എടുക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വോൾട്ട്
അപ്പോൾ
കൃത്യമായിട്ട് എടുക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വോൾട്ട് കൃത്യമായിട്ട് എടുക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ഈ ഒരു കേബിള് കണക്ട് ചെയ്ത് നോക്കുകയാണ്. ഇതിലിപ്പോൾ ഞാനൊരു കേബിള് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്താ ഈ കേബിള് ഞാൻ ഈ പവർ ബാങ്കിലോട്ടൊന്ന് ചാർജ് ഇത് കണക്ട് ചെയ്യാണ്. ഈ ചാർജറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന വോൾട്ട് എത്രയാണെന്ന് ഇവിടെ കാണിച്ചു തരും. അപ്പോൾ ഞാൻ ഇത് ഇതിലോട്ട് അത് ഇതിലോട്ട് കണക്ട് ചെയ്യണം. ഇത് ഇതിൻ്റെ ഈ ചാർജറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ക്വിക്ക് ചാർജറുണ്ട്. ക്വിക്ക് ചാർജർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ബാക്കിയെല്ലാം ഫൈവ് വോൾട്ട് ടു ആമ്പിയറാണ്. ഈ കേബിളൊന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ഞാൻ ഈ പവർ ബാങ്കിലോട്ടൊന്ന് കൊടുക്കുകയാണേ. പവർ ബാങ്കിലോട്ട് കൊടുത്തപ്പോൾ ചാർജ് കയറുന്നുണ്ട്. ഇപ്പോഴ് ഈ കേബിൾ വഴി എടുക്കുന്ന കറണ്ടെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ടും ഒരു ആമ്പിയറാണ്. വൺ ആമ്പിയർ കറണ്ടാണ് ദാ ഈ കേബിൾ വെച്ച് കണക്ട് ചെയ്തപ്പോൾ എടുത്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ ഒരു കേബിളാണേ, ഈ കേബിൾ കൊടുത്തപ്പോഴും അതെടുത്തത് പന്ത്രണ്ട് വോൾട്ടും ഒരു ആമ്പിയർ കറണ്ടുമാണ് ഈ പവർ ബാങ്കിലോട്ട് കൊടുത്തപ്പോൾ. പവർ ബാങ്ക് ഇപ്പോൾ ചാർജ് കയറുന്നുണ്ട്. ഓക്കെ, കാണാം. നിങ്ങൾക്കത് സംശയമാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഈ ഡിസ്പ്ലേയിലോട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് volt one ampere one ampere അതുപോലെ തന്നെ നയൻ പോയിൻറ്റ് നയൻ ആമ്പിയർ, അങ്ങനെ എന്തായാലും ഒന്ന് പോയിൻറ്റ് നയനിൽ നിൽപ്പുണ്ട്. ഓക്കെ, ഞാൻ ഈ കേബിളൊന്ന് ഡിസ്കണക്ട് ചെയ്യാണ്. ഓക്കെ, ഇത് ഞാൻ ഡിസ്കണക്ട് ചെയ്തു. ഈ കേബിൾ ഞാൻ മാറ്റി വെച്ചു. അടുത്ത് ഞാൻ വേറൊരു കേബിൾ എടുക്കുകയാണ്. ഇതൊരു നീളം കുറഞ്ഞ കേബിളാണ്. ഈ കേബിൾ എടുത്തിട്ട് ഞാൻ ഇതിലോട്ട് കണക്ട് ചെയ്യുന്നു. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മിക്കുക, ഇത് ഇതാണ് ഇതിൻ്റെ ക്വിക്ക് ചാർജ് പോർട്ട്. ഞാൻ എന്നിട്ട് പവർ ബാങ്കിലോട്ട് ഇതാ കണക്ട് ചെയ്യാണ്. പവർ ബാങ്ക് ഇതാ ഇപ്പോൾ ചാർജ് കയറുന്നുണ്ട്. ഇപ്പോൾ ഈ കേബിള് കണക്ട് ചെയ്തപ്പോഴും പന്ത്രണ്ട് വോൾട്ടിൽ ഇതും സെയിമാണ്, വൺ പോയിൻറ്റ് നയൻ ആംബിയർ എടുക്കുന്നുണ്ട്. One point nine ampere, one point eight. നേരത്തെ ആണെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് വൺ ആംബിയർ നിന്ന്, ഇതിപ്പം നയൻ ആംബിയർ വരെ ഈ ഒരു കേബിൾ എടുക്കുന്നു. നയനിന് താഴെ നയനും എയ്റ്റൊക്കെയാണ് ഈ ഒരു കേബിളിൽ വരുന്നത്. ഓക്കെ, ഈ കേബിൾ ഡിസ്കണക്ട് ചെയ്ത് അടുത്ത് ഞാൻ വേറൊരു കേബിൾ എടുക്കുകയാണ്. എന്നിട്ട് ഈ കേബിൾ ഇതെടുത്തിട്ട് ഇതായത് ഞാൻ പവർ ബാങ്കിലോട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ ഈ കേബിള് ഇതിലോട്ട് കണക്ട് ചെയ്യപ്പോഴും പന്ത്രണ്ട് വോൾട്ട് എടുത്ത് ഇത് ഏകദേശം ഒന്നും നയനും വൺ ആംബിയറും നയന് ഇടയ്ക്ക് എയ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പവർ ബാങ്കിലോട്ട് കണക്ട് ചെയ്തപ്പോൾ ഉള്ള വ്യത്യാസമാണ്. ഞാൻ ഇത് എന്നിട്ടൊരു ഫോണിലോട്ട് കണക്ട് ചെയ്തുകൂടെ കാണിച്ചു തരാം. ഇപ്പോൾ പവർ ബാങ്ക് ഞാൻ മാറ്റി വെച്ചു. ഇപ്പോൾ നമ്മൾ അവസാനം എടുത്ത കേബിളാണിത്. ഇതൊന്ന് ഞാൻ ദാ ഈ ഒരു ഫോണിലോട്ടൊന്ന് കണക്ട് ചെയ്യണം. ചാർജ് കയറുന്നുണ്ട് ഇരുപത് ശതമാനം. അപ്പോൾ ഈ കേബിൾ വെച്ച് കണക്ട് ചെയ്തപ്പോൾ ഇപ്പം ഈ ചാർജർ ഇന്ന് വോൾട്ട് പറഞ്ഞത് അഞ്ച് പോയിൻറ്റ് രണ്ട് വോൾട്ടും ഒന്ന് രണ്ട് ആംബിയർ എടുക്കുന്നുണ്ട്, വൺ പോയിൻറ്റ് നയനും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കേബിൾ മാറ്റിയിട്ട് വേറൊരു കേബിൾ കൊടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ചാർജ് കയറുന്നുണ്ട്. ഈ കേബിൾ കൊടുത്തപ്പോൾ one nine point two volt one point six. നേരത്തെ കേബിളിൽ ഫൈവ് പോയിൻറ്റ് ടു വോൾട്ടിനപ്പുറം കയറില്ലായിരുന്നു. ഈ കേബിൾ കൊടുത്തപ്പോൾ കണ്ടോ ഒമ്പത് പോയിൻറ്റ് രണ്ട് വോൾട്ടും ഒന്ന് പോയിൻറ്റ് അഞ്ച് ആംബിയർ, അഞ്ച് ആംബിയർ, നാല് ആംബിയർ. എന്തായാലും ഒമ്പത് വോൾട്ടിലും വൺ പോയിൻറ്റ് ഫൈവ് ആംബിയറിൽ കൂടുതൽ കറണ്ടും ഈ ഒരു ചാർജിങ് കേബിളിൽ ഫോൺ എടുക്കുന്നുണ്ട്. അതായത് ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം കണക്ട് ചെയ്ത കേബിൾ എടുക്കുകയാണ്. ദാ ഈ കേബിൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടിട്ടുണ്ടാവും, വാങ്ങാനൊക്കെ കിട്ടും. ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഈ കേബിൾ കിട്ടും. ഇതിലിങ്ങനെ നമുക്ക് സി പോർട്ടിൽ ടൈപ്പ് എ ഒക്കെ ആക്കാം. ഇതിൽ ഞാൻ ക്യൂ സിയിലോട്ട് കണക്ട് ചെയ്തു. ദാ ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെച്ചപ്പോൾ nine point two volt one point five ആംബിയറാണ് ഇതിപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മളെപ്പോഴും കേബിൾ വാങ്ങാൻ പോകുമ്പോഴും നമ്മൾ ഏറ്റവും മികച്ച കേബിൾ, വില കൂടിയ കേബിൾ എന്നല്ല, നമ്മുടെ ഫോണിലോട്ട് എല്ലാ കേബിളും ആപ്റ്റ് ആവില്ല. അതിന് കറക്റ്റ് ആംബിയർ കറണ്ട് വരാത്തതുകൊണ്ടാണ് നമ്മൾ ചില കേബിൾ മാറ്റി ചാർജ് ചെയ്യണ സമയത്ത് നമ്മുടെ ഫോണ് കൃത്യസമയത്ത് ചാർജ് ആവുന്നത്. അപ്പോൾ നമ്മുടെ ഫോണ് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഫോണായിരിക്കും, ഫോണ് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യും, ചാർജർ ചിലപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ആയിരിക്കും. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന കേബിള് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടിങ് അല്ല എങ്കിൽ ഒരിക്കലും നമ്മുടെ ഫോണ് ഫാസ്റ്റ് ചാർജ് ചെയ്യൂല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കേബിൾ വാങ്ങുമ്പോഴും കേബിളിൻ്റെ ബോക്സിൽ ശ്രദ്ധിക്കുക. അതാ ഇതുപോലെ എത്ര വാട്ട്സ് വരെ സപ്പോർട്ട് ചെയ്യുമെന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. ഇതൊരു ഹൺഡ്രഡ് വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കേബിളാണ്, ചാർജിങ് കേബിളാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇത് തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയില്ല. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ എപ്പോഴും കേബിൾ വാങ്ങാൻ പോകുമ്പോൾ എപ്പോഴും കറക്റ്റ് വാട്ട്സ് സപ്പോർട്ട് ചെയ്യുന്നതാണോ എന്ന് നോക്കുക. ചില ബ്രാൻഡുകൾക്ക് ചിലപ്പോൾ ചില കേബിളുകൾ ഇതിൽ ഹൺഡ്രഡ് വാട്ട്സ് എന്ന് എഴുതിയിരുന്നാൽ പോലും അത് സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ വളരെ ശ്രദ്ധിച്ച് വാങ്ങിയിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് രണ്ട് മൂന്ന് കേബിൾ നമ്മൾ വീണ്ടും വീണ്ടും മാറ്റി വാങ്ങേണ്ടി വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.